Hey guys, welcome back to my channel. അപ്പം ഞാനെന്താ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് പുതിയ വീട്ടിലോട്ട് വന്നിട്ട് ഇത് വാടക വീടാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ റൂമിലാണ് കിടക്കുന്നത്. ഈ റൂം കിടക്കുന്നത് കണ്ടോ? എന്തായാലും ഇവിടെ അലവലാതിയായിട്ട് കിടക്കുന്നത്. സാധനങ്ങളൊക്കെ കൊണ്ട് അതുപോലെ തന്നെ ഇട്ടിട്ടേ ഉള്ളൂ. എനിക്കിത് ഒരു ഐഡിയയും കിട്ടുന്നില്ല, ഇത് എന്താ ഏതാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് റൂം വൃത്തിയാക്കാൻ പോകാം. ഞാൻ ആകെപ്പാടെ ഇവിടെ വന്നതിന് ശേഷം ആ സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം എനിക്ക് തുമ്മലോട് തുമ്മലാണ്. അതിന് ശേഷം എനിക്ക് വയ്യ, എപ്പോഴെപ്പോഴും തുമ്മിക്കൊണ്ടിരിക്കും. അത് കാരണം ഒരു മൂഡ് കിട്ടുന്നില്ല. ആകെപ്പാടെ എൻ്റെ ചീപ്പ് എവിടാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോഴാണ് ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കും സാധനങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നതെന്ന് വേറെ ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ ചീപ്പൊന്നും കിട്ടില്ല. അപ്പോൾ വെറുതെ ഒന്ന് മുടി ചീകി ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട്, അല്ലെങ്കിൽ ഞാൻ ചത്തത് പോലെ ഇരിക്കും. ഇന്നലെ കണ്ട വ്ളോഗിൽ ലാസ്റ്റ് ഞാൻ രാവിലെ ഈ ഡ്രസ്സിൽ വന്നിട്ടുള്ളപ്പം കാണാൻ പറ്റും, അതിനകത്ത് രാവിലെ എഴുന്നേറ്റ് പോയതാണ്. അപ്പോൾ നമുക്കെന്തായാലും എൻ്റെ റൂം ഒന്ന് അറേഞ്ച് ചെയ്യാം. സംഭവം എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല എനിക്ക്. ഇവിടെ ഒരു ഷെൽഫുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഷെൽഫ് മറച്ച് ഒരു അലമാര കൊണ്ട് വെച്ചേക്കുക. ഈ അലമാര അപ്പുറത്ത് കൊണ്ട് വെക്കേണ്ട സാധനമായിരുന്നു, പക്ഷെ ആ മുറിയിൽ കയറാത്തത് കൊണ്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഞാനായിരിക്കും മിക്കവാറും ഈ അലമാര ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അലമാര ഞാനിപ്പോൾ ഇവിടെ വെച്ചാലോ എന്ന് വിചാരിക്കുക, പക്ഷെ വെട്ടം മറയോ എന്നറിയില്ല, നമുക്ക് നോക്കാം. അതിന് മുന്നേ ഈ വക സാധനങ്ങളൊക്കെ അഴിച്ച് പൊളിച്ചിട്ട് അലമാരക്കകത്താക്കണം. പിന്നെ ഷെൽഫും ഉണ്ടല്ലോ, ഷെൽഫ് വൃത്തിയാക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിലെൻ്റെ കുറേ മറ്റേ ഓർഗനൈസേഴ്സ്, കുറേ കമ്മൽ, അങ്ങനത്തെ സാധനങ്ങളില്ലേ, അതും പിന്നെ കുറേ ഏതാണ്ടൊക്കെ സാധനങ്ങൾ എല്ലാം കൂടെ പെട്ടെന്ന് വാരിപ്പെറുക്കി കേട്ടോ. ഇതിൽ എൻ്റെ ഫ്രെയിമാണ്. ഫ്രെയിം ഇടാൻ ആകെ ഇവിടെ മാത്രമേ കുറേ ആണിയുള്ളൂ. പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്, ഒരെണ്ണത്തിൽ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. വേറെ ആണിയൊന്നുമില്ല, ഇവിടെ ആണിയടിക്കാനും പറ്റൂല. അപ്പോൾ ഇത് നനയ്ക്കാനുള്ള തുണി. കുറച്ച് സാധനങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കിയൊക്കെ എന്തൊക്കെയോ എവിടേക്കോ ഭ്രാന്ത് പിടിച്ച് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ ഞാൻ അതുപോലെ പൊക്കിയെടുത്തോണ്ട് വന്നതാണ്. ഞാൻ പുതിയതായിട്ട് സുഡിയോന്ന് വാങ്ങിച്ച മറ്റേ ബൂട്ട് കട്ട് ജീൻസാണ്. എൻ്റെ ഒരു ബൂട്ട് കട്ട് ജീൻസ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിക്കണ കണ്ടിട്ടുണ്ടാവുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് തന്നെ ഞാൻ ഇന്നലെ ഇട്ടത്. ഇനി ആ ഡ്രസ്സ് മൊത്തം പൊടിയാണ്. ഇപ്പോൾ വീഡിയോയും കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസിൽ വേണം ഇതൊന്ന് സെറ്റ് ചെയ്യാൻ. എനിക്കറിയാൻ മേല ഞാനിത് എങ്ങനെ വൃത്തിയാക്കുമെന്ന്. ഭയങ്കര എന്തൊരു സാധനങ്ങളുണ്ട്. നമ്മൾ കുറേ വർഷമായിട്ട് ആ വീട്ടിൽ തന്നെയല്ലേ, അപ്പോൾ അവിടെയല്ലേ സാധനങ്ങൾ ഇരിക്കുന്നത്. ദേ ഇവിടെ ഇപ്പോൾ ഈ ഇതുണ്ട്, ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് മാറ്റണം. അപ്പം തന്നെ പകുതി കാടങ്ങോട്ട് ഒഴിയും. ഇവിടെ ഒരു അലമാരയുണ്ട്, 3 ഷെൽഫുണ്ട്. അപ്പോൾ ഇത് ക്ലീനാക്കിയാൽ തന്നെ കുറേ സാധനങ്ങൾ ഇതിനകത്തിരുന്നോളൂ. അവിടെ ബ്ലോക്കായി, ദൈവമേ. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചു. ഇനിയും കുറച്ച് സാധനങ്ങൾ അലമാരിയിലാക്കണം. ദേ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും, എൻ്റെ കളർഫുള്ള് വരുന്നേ. ഇതിൻ്റെ കുറേ കാലൊന്നും എൻ്റെ കയ്യിൽ കാണുന്നില്ല. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു.
ഇതിപ്പം എത്ര? 1, 2, 3, 4, അഞ്ചെണ്ണമാണ് വരുന്നത്. അഞ്ചെണ്ണമായിട്ടാണ് വരുന്നത്. സംഭവം അത് നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കുറേ നാളായിട്ട് ഇതിൻ്റെ ഒരെണ്ണോ രണ്ടെണ്ണോ മിസ് ചെയ്യുമായിരുന്നു. അത് കാരണം ഇതിലിപ്പോൾ 1, 2, 3, 4, 5 ബോക്സാണ് വരുന്നത്. 5 തട്ട് വരും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 തട്ടേ ഉണ്ടാവാറുള്ളൂ, മറ്റേത് ഷെൽഫിൽ എവിടെയെങ്കിലും വെക്കും. അപ്പോൾ വീട്ടിലെല്ലാ സാധനം, പക്ഷേ ഇതെൻ്റെ റൂമിൽ എവിടെ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഞാനത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ മതി. എനിക്കൊന്ന് ഭ്രാന്തായി പോയായിരുന്നു ഇപ്പോൾ. നമുക്ക് ഓരോന്നായിട്ടങ്ങ് വെച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഇതാക്കാം, കുഴപ്പമില്ല. ഇത് നമുക്ക് പുറത്തെടുക്കാം. ഒന്ന് തൽക്കാലത്തേക്ക് ഇതകത്തിരിക്കട്ടെ. ഇതെനിക്ക് വലിയ കാര്യം വായിക്കാൻ അറിയത്തില്ല, പക്ഷെ എനിക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനി ഇതിൽ കുറച്ച് തുണി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് താഴെ കുറച്ച് അലമ്പ് സാധനങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ മാറ്റി.
അപ്പോൾ ഇതായിരുന്നു റെന്റ് ഹൗസിലോട്ട് മാറിയിട്ട് പിറ്റേ ദിവസമുള്ള ക്ലിപ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 1-2 ദിവസമായിട്ടാണ് ഞാൻ പിന്നെ ഇതൊക്കെ തുടച്ച്, കാരണം റൂമിൽ ഭയങ്കര പൊടിയായിരുന്നു. അങ്ങനെ ഓരോ ദിവസമായിട്ടാണ് ഞാനിത് ഓരോന്ന് ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റൂം സെറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.